ഈ ഗവൺമെൻറ് എന്തോ ഒരു ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാതെ തലതിരിഞ്ഞ നയമായിട്ടാണ് പോകുന്നത്. ആശാ വർക്കർമാരുടെ കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. ആശാ വർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. അവരെടുക്കുന്ന ജോലി, അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട് അവർ ഒരു സമയക്രമവും അത് ശഠിക്കാതെ, അവരുടെ സ്വന്തം കാര്യം നോക്കാതെ, അവരുടെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും കാര്യം നോക്കാതെ അങ്ങനെ നടക്കുന്ന ആശമാർക്ക് ആ പദവി കൊടുക്കുകയും റെസ്പെക്റ്റ് കൊടുക്കുകയും ചെയ്ത ആ കാലം, അതായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്. ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സമീപനം തന്നെ അതിൽ വളരെ സുവിദിതമായിരുന്നു. അങ്ങനെ റെസ്പെക്റ്റ് ചെയ്ത ആശാ വർക്കർമാർക്ക് ഇന്ന് ഇവർ കൊടുത്തത് അവരെ പാട്ടപ്പിരിവാരാക്കി. എന്നിട്ട് ആരോഗ്യമന്ത്രി ഇന്ത്യയിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലുള്ള കാര്യങ്ങൾ വിശദമായിട്ട് അവിടെ പറഞ്ഞ് അതിനാരവവും കയ്യടിയും ഒക്കെ ആയിട്ട് അസംബ്ലി അങ്ങനെ ആഘോഷിക്കുകയാണ്. ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ കാര്യത്തിലാണ് ഇത് എന്ന് അറിയാതെ, അതിനെപ്പറ്റി ഒരു മൈൻഡും ഇല്ലാതെ. അപ്പോൾ ഇത് വാസ്തവത്തിൽ എന്നിട്ട് പറയാം കർണാടകയിൽ എന്താണ്, കർണാടകയിൽ എന്താണെന്ന് സചിത്രം ആ പ്രതിപക്ഷ നേതാവ് പൊക്കി കാണിച്ചു. കാരണം എന്താ, അവിടെ പാർക്ക് പോയി അനൗൺസ് ചെയ്ത അവർ വളരെ സന്തോഷത്തോടു കൂടി കൈയടിക്കുന്ന ചിത്രമാണ് ആ പത്രത്തിൽ. അപ്പോൾ ഈ സമീപനം ഒരു തലതിരിഞ്ഞ സമീപനം തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇന്നലെ നമ്മൾ കണ്ടു മയക്കുമരുന്നിനെതിരായിട്ടുള്ള അതുപോലെ തന്നെ ഇവിടെയുള്ള ചർച്ച നടക്കും, ഒരു നല്ല ഡിബേറ്റ് നടക്കണം. അതാണ് ഭരണകക്ഷി ശഠിച്ചത്. നല്ല ഡിബേറ്റ് നടത്തുന്ന സിമ്പോസിയം. ഭരിക്കുന്നവരിൽ നിന്ന് കിട്ടേണ്ടത് നടപടിയാണ്. ആ നടപടി കിട്ടാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പരിതപിക്കുമ്പോൾ ഒരു നല്ല ചർച്ച നടക്കണം, നല്ല ചർച്ച നടക്കണം. അവിടെ എസ്കോട്ടിലാണ് പരീക്ഷ എഴുതാൻ പോയത് ഈ ചെയ്ത പയ്യന്മാർ. നഞ്ചക്ക് ഉപയോഗിച്ച്, നഞ്ചക്കെന്നല്ല അതിന് പേര്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, ഉപയോഗിച്ച് കൊന്ന ആളുകൾക്ക് എസ്കോട്ട്.
അതെ അതെ
കരയുന്ന പിതാവിന് അത് അത് അദ്ദേഹത്തോടെടുത്ത സമീപനം നമ്മൾ കണ്ടു. കരയുന്ന പിതാവ് കരഞ്ഞോട്ടെ, മറ്റവർക്ക് എസ്കോട്ട്. ഇതെന്തൊരു സമീപനമാണ്? ഈ സമീപനത്തിന് എതിരായി ഇത് കേരളം ഉണരേണ്ട ഒരു സമയമായി. ഞങ്ങളത് ഉറക്കെ പറഞ്ഞപ്പോൾ പറയാൻ സമ്മതിക്കില്ല, നിയമസഭയിൽ അസഹിഷ്ണുത കാണിക്കാം. ഇന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സ്പീക്കറിൽ നിന്നുണ്ടായതാണ്. ഇത് വളരെ നിർഭാഗ്യകരമാണ്. വളരെ നിർഭാഗ്യകരമായ ഈ സമീപനം എന്ന് പറയുന്നത് തുടർന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ വോയിസാണ്. ഇവിടെ ആരോ സമരം നടത്തല, ആശാവർക്കർമാരുടെ സമരം എങ്ങനെ വന്നു, എവിടുന്ന് വന്നു, ആര് നടത്തുന്നു എന്നല്ല. പക്ഷെ പാട്ടപ്പിരിവുകാർ അതൊരു വലിയ പദവിയാണ്.
കീടങ്ങൾ.
കീടങ്ങൾ, ഇതൊക്കെ പറയാവോ?
അത് അവർക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പദവിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പാട്ടപ്പിരിവുകാരെന്ന് ഇവർ പറയുമ്പോൾ അതൊരു ഉയർന്ന പദവിയായി മാറുകയാണ്. കാരണം അവർ ഒന്നുമില്ലാത്തവരാണ്, എന്നിട്ടും അവർ ചെയ്യുന്ന സേവനം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ധാർഷ്ട്യവും അതുപോലെ തന്നെ ഈ തരത്തിലുള്ള സമീപനവും അതിനെതിരായി അടിയുറച്ച് തന്നെ നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്. അത് ഞങ്ങൾ ചെയ്തിരിക്കും.